സാറിന്റെ രീതി എന്ന് പറയുന്നത്, മോർണിംഗ് നമ്മൾ വരും, മോർണിംഗ് നമ്മൾ വരും, സാർ കഥ എഴുതുന്നു. So he'll give me that whatever he had written and he'll tell, by heart it. വേഗം വേഗം പഠിച്ചോ അനശ്വര, പറ, ഇത് പറയും. അങ്ങനെ എന്നെ കൊണ്ട് മഹാഭാരതത്തിലെയും രാമായണത്തിലെയും ഖുറാനിലെയും ഖുറാനിലെ ഹദീസും ഇങ്ങനെ രണ്ട് മൂന്ന് സാധനം ബൈ ഹാർട്ട് ചെയ്ത്, വാൽമീകി രാമായണം. അപ്പോൾ ഞാനിപ്പോ ഇതിന് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ബട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത് ഞാൻ ഒട്ടും ലൈക്ക് ഇനീഷ്യലി ഞാൻ വിചാരിച്ചു ഞാനിത് ഭയങ്കരമായിട്ട് ഹാൻഡിൽ ചെയ്തു പോകും, ഞാനൊരു പ്രോ ആണ്. പക്ഷെ ലൈക്ക് എനിക്ക് തോന്നുന്നു ക്ലൈമാക്സിന് ഒരു 3 ദിവസം മുന്നെയാണ് പടത്തിന്റെ കഥ എന്താണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായത്. Like how socially relevant the topic was. ആ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത് ആക്ച്വലി പടം കഴിയാറായ, ഏകദേശം കഴിയാറായപ്പോഴാണ്. പിന്നെ രണ്ട് ക്യാരക്ടർ എന്ന് പറയുമ്പോൾ രണ്ടും എക്സ്ട്രീംലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരാളാണ്. ഒരാൾ വളരെ പാവം, അതായത് ഒട്ടും പ്രതികരണ ശേഷി ഉണ്ടെങ്കിൽ കൂടി ലൈക്ക് she can't, എന്താ പറയാ, അവരെ സ്വന്തമായി എക്സ്പ്രസ് ചെയ്യാൻ പോലും പറ്റാത്ത ഒരു സ്ത്രീയും, എങ്കിലും നമ്മൾ ഒരു ഫുള്ളി എക്സ്പ്രസീവ് അല്ലെങ്കിൽ ഒരു ഫുള്ളി ഫ്രീഡം കൊടുത്ത ഒരു സ്ത്രീയും തമ്മിലുള്ള അന്തരം എങ്ങനെയായിരിക്കും? ആ രണ്ട് ക്യാരക്ടറാണ് ഞാൻ പ്ലേ ചെയ്ത രണ്ട് ക്യാരക്ടർ.